നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മറ്റുള്ളവർക്ക് നിങ്ങളിൽ ആകർഷകമായി തോന്നുന്ന ക്വാളിറ്റികൾ എന്തെല്ലാമാണെന്ന്, അഥവാ ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് സ്പ്രെഡിലോട്ട് പോകാം. 8 കാർഡിൻ്റെ ഒരു സ്പ്രെഡാണ് ഇന്നെടുക്കുന്നത്. ബോട്ടം വന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. Strength, Three of Swords, Six of Wands, the Empress, the Sun, the Magician, Ten of Wands, Ten of Swords. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇനി നമുക്ക് വിശദമായ വായനയിലോട്ട് പോകാം. ആദ്യം വന്ന കാർഡ് സ്ട്രെങ്ത് കാർഡാണ്. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ പുഞ്ചിരിയോടെ അതിനെ നേരിടാനുള്ള നിങ്ങളുടെ മനസ്സ് മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. നിങ്ങളുടെ ദേഷ്യത്തെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ട്. മറ്റുള്ളവരെ അധികാരം കൊണ്ടല്ല, മറിച്ച് സ്നേഹം കൊണ്ടും സഹാനുഭൂതി കൊണ്ടും കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ മൃദുവായ കരുത്ത് നിങ്ങളെ വളരെ ആകർഷകമായ ഒരു വ്യക്തിത്വമാക്കി മാറ്റുന്നു. നിങ്ങൾ ബഹളം വെച്ചോ അധികം സംസാരിച്ചോ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കാറില്ല. പ്രയാസകരമായ സാഹചര്യങ്ങളെപ്പോലും ശാന്തതയോടെ നേരിടാനുള്ള നിങ്ങളുടെ കഴിവ് മറ്റുള്ളവരിൽ ബഹുമാനമുണ്ടാക്കുന്നു. The empress card പറയുന്നത് നിങ്ങൾ വലിയ മേക്കപ്പോ ആഭരണങ്ങളോ ഇല്ലാതെ തന്നെ സുന്ദരികളും സുന്ദരന്മാരുമാണ്. പ്രകൃതിദത്തമായ ഒരു വശ്യത നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. ഇത് ആളുകളെ ആകർഷിക്കാറുണ്ട്. നിങ്ങളിൽ സ്വതവേ ഒരു ആർദ്രതയും കരുണയുമുണ്ട്. ഇത് നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേക ശാന്തതയും സൗന്ദര്യവും നൽകുന്നു. നിങ്ങളുടെ സംസാരം, ചിരി, വസ്ത്രധാരണം എന്നിവയിലെല്ലാം ഒരു പ്രത്യേക ലാവണ്യം മറ്റുള്ളവർക്ക് അനുഭവപ്പെടും. നിങ്ങൾ കടന്നു വരുമ്പോൾ ആ മുറിയിലാകെ ഒരു പോസിറ്റീവ് എനർജി നിറയുന്നത് ഇതുകൊണ്ടാണ്. ഇതും ആളുകളെ ആകർഷിക്കാറുണ്ട്. The magician card സൂചിപ്പിക്കുന്നത് ഏത് സാഹചര്യത്തോടും പെട്ടെന്ന് പൊരുത്തപ്പെടാനും പുതിയ കാര്യങ്ങൾ വേഗത്തിൽ പഠിച്ചെടുക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നാണ്. നിങ്ങളുടെ സംസാരം വളരെ ആകർഷകമാണ്. ആരെയും വാക്കുകൾ കൊണ്ട് സ്വാധീനിക്കാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും നിങ്ങൾക്ക് പ്രത്യേക മിടുക്കുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ, എല്ലാവരും തളർന്നിരിക്കുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. ഇത് മറ്റുള്ളവർക്ക് ആകർഷകമായി തോന്നാറുണ്ട്. The sun card പറയുന്നത് നിങ്ങളുടെ പുഞ്ചിരിയാണ് ഏറ്റവും വലിയ ആകർഷണ കേന്ദ്രമെന്നാണ്. നിങ്ങളുടെ ഉള്ളിലെ നിഷ്കളങ്കതയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. വലിയ കാര്യങ്ങളിലല്ല, ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നു. നിങ്ങൾ വളരെ വ്യക്തമായ നിലപാടുകളുള്ള, കള്ളത്തരങ്ങളില്ലാത്ത വ്യക്തിയാണ്. നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ആശ്വാസവും ഉന്മേഷവുമാണ് നൽകുന്നത്. ഈ ഒരു വൈബാണ് ആളുകളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. ത്രീ ഓഫ് സോഴ്സ് കാർഡ് പറയുന്നത് വേദന എന്താണെന്ന് നന്നായി അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ മറ്റൊരാളുടെ വിഷമം ശരിക്കും മനസ്സിലാക്കാൻ കഴിയൂ.
നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച തിരിച്ചടികളും സങ്കടങ്ങളും നിങ്ങളെ കൂടുതൽ കരുണയുള്ള ഒരാളാക്കി മാറ്റിയിരിക്കുന്നു. അത് മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുക്കാൻ ഒരു കാരണമാകുന്നു. ഹൃദയം തകർന്നുപോയ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ എങ്ങനെ തിരിച്ചു വന്നു എന്നത് മറ്റുള്ളവർക്ക് വലിയൊരു പാഠമാണ്. വീണു പോയിടത്ത് നിന്ന് എഴുന്നേൽക്കുന്ന നിങ്ങളുടെ ആ കരുത്ത് ഒരു കാന്തം പോലെ ആളുകളെ ആകർഷിക്കുന്നു. സിക്സ് ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്താലും അതിലൊരു പ്രത്യേക തിളക്കമുണ്ടാകും. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്കുള്ള കഴിവ് മറ്റുള്ളവർക്ക് സുരക്ഷിത ബോധം നൽകുന്നു. സ്വാഭാവികമായും അത് ആളുകളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നു. മറ്റുള്ളവരുടെ സ്നേഹവും അംഗീകാരവും പിടിച്ചു പറ്റാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ട്. Ten of Swords and Ten of Wands കാർഡുകൾ സൂചിപ്പിക്കുന്നത് ഏറ്റവും വലിയ തകർച്ചകളിലും നിങ്ങൾ കാണിക്കുന്ന സമാധാനം ആളുകളെ ആകർഷിക്കുന്നു. നിങ്ങളെല്ലാ വേദനയും അനുഭവിച്ച് തീർത്ത ആളാണ്. ആ അനുഭവ സമ്പത്ത് നിങ്ങളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം നൽകുന്നു. നിങ്ങളുടെ വിശ്വസ്തതയാണ് ആളുകളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് താങ്ങായി നിൽക്കാൻ നിങ്ങൾ തയ്യാറാണ്. ഇതും ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു. ഇതാണ് ഇന്ന് ലഭിച്ച ഗൈഡൻസുകൾ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.